ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ കുറച്ച് ഷോളുകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഓഫറാണ് നമ്മുടെ ഷോള്. ഇത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ വില. ഓഫർ ഇട്ടിരിക്കുന്നതാണ്. ഇത് ഹെവി ഷിഫോൺ മെറ്റീരിയലാണ്. സോഫ്റ്റ് ഷിഫോൺ ഷാളാണ്, ബിഗ് സൈസിലുള്ളതാണ്. ഇത് ഏതെടുത്താലും ഇരുന്നൂറ്റി മുപ്പതാണ് കേട്ടോ. ഇത് കോട്ടൺ ടൈപ്പാണേ. ഇതൊരു heavy chiffon type printed type ഷോളാണ്. ഞാനിങ്ങനെ മടക്കി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ലെങ്ത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോൾ അധിക സമയം വീഡിയോ ലെങ്ത് കൂടിപ്പോവും. ഇതൊക്കെ നല്ല വലിപ്പമുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ട് നിൽക്കുന്നതാണ്, തലയിൽ കിടക്കും. ഇതിൻ്റെ ഒരു സൈഡിലാണ് വർക്ക് വരുന്നത്. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന പർദ്ദ ജോർജറ്റ് മെറ്റീരിയലിലുള്ള പർദ്ദയാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വില. എക്സൽ സൈസ്, അമ്പത്താറ് സൈസിൻ്റെ. ഇതൊരു സോഫ്റ്റ് ഷിഫോൺ ടൈപ്പിൽ ഫോയിൽ പ്രിന്റ് വരുന്നതാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് Kollam ജില്ലയിലെ Anchal. WhatsApp number nine eight nine five six eight four six eight three. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് ഓംബ്രെ ഷിഫോൺ പ്രിന്റഡ് ആണ്. രണ്ട് കളർ വരുന്നുണ്ട്. ഇതും ഓംബ്രെ ഷിഫോൺ ആണ്. ഇതിലൊരു മൂന്ന് നാല് കളർ വരുന്നുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ വില. ഇതെല്ലാം ഹെവി ഷിഫോൺ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലെയിൻ ഡ്രസ്സിനൊക്കെ ഈ പ്രിന്റഡ് ടൈപ്പ് ഷോളുകൾ ഹിജാബ് ചെയ്യാനായിട്ട് നല്ലതായിരിക്കും.
ഒരുപാട് കോട്ട് സെറ്റ്സിനൊക്കെ നമ്മൾ ഇത് കൊടുക്കാറുണ്ട്. അത് പ്ലെയിൻ ആണല്ലോ, ടു പീസ് പാൻറ്റും ടോപ്പും വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ പ്രിന്റഡ് ടൈപ്പ് ഷോളുകളാണ് കൂടുതലായിട്ടും കസ്റ്റമേഴ്സ് വാങ്ങാറ്. ടീനേജിലുള്ള ചെറിയ കുട്ടികൾക്കൊക്കെ ഷോള് ചുറ്റിയിടാൻ, ഷോൾ ഇട്ട് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങാൻ പോകുന്ന കുട്ടികൾക്കൊക്കെ ഇത് സൈസ് കറക്റ്റ് ആയിരിക്കും. അപ്പോൾ thank you. അസ്സലാമു അലൈക്കും.